ഹായ് ഫ്രണ്ട്സ്, Easy Gardening-ലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് റോസ് പ്ലാന്റ് വാങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു ബഡ്ഡിങ് പോർഷനിലുണ്ടാകുന്ന ആ ഒരു ബഡ്ഡിങ് ടേപ്പില്ലേ, ആ ടേപ്പ് നമ്മൾ റിമൂവ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉള്ള കാര്യം പറയുകയാണെങ്കിൽ റോസ വാങ്ങുന്ന ടൈമിലായാലും ഇപ്പോൾ ഈ അടുത്ത് വരെയും ഞാൻ ഈ ഒരു ബഡ്ഡിങ് ടേപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഞാൻ ആ ഒരു ബഡ്ഡിങ് ടേപ്പ് റിമൂവ് ചെയ്ത് കളയാറില്ലായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കുറച്ച് റോസ് നട്ടപ്പോൾ ആ ഒന്ന് രണ്ട് വീഡിയോയുടെ താഴെ കമൻസായിട്ട് ചോദിച്ചിരുന്നു ഈ ബഡ്ഡിങ് ടേപ്പ് റിമൂവ് ചെയ്യണോ എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതിനെനിക്കൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ബഡ്ഡിങ് ടേപ്പ് എന്താണെന്ന് മനസ്സിലാകാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു റോസായാലും ഏതൊരു ചെടിയായാലും ശരി, നമ്മൾ ബഡ് ചെയ്യുന്ന ആ ഒരു ടൈപ്പിൽ ആ ചുറ്റി വെക്കുന്ന ഒരു ടേപ്പുണ്ട്. ആ ടേപ്പിനാണ് ബഡ്ഡിങ് ടേപ്പ് എന്ന് നമ്മൾ പറയുന്നത്. ഇതാ ഈ കാണുന്നതാണ് ബഡ്ഡിങ് ടേപ്പ് എന്ന് പറയുന്നത്. അറിയാത്തവർക്കായിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെടികൾ വാങ്ങിച്ചാലും ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ആയാലും അതിൻ്റെയൊക്കെ ബഡ് ചെയ്യുന്ന ചെടികൾ എന്ത് വാങ്ങിച്ചാലും അതിൻ്റെ പോർഷനിൽ ഇതാ ഇതുപോലൊരു ടേപ്പ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ റിമൂവ് ചെയ്യണോ വേണ്ടയോ എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം ഞാനൊരു കാര്യം പറയാം. ഈ ഒരു ബഡ്ഡിങ് ടേപ്പ് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കണം. എനിക്ക് പറ്റിയ തെറ്റാണ് എന്ത് ബഡ്ഡിങ് ടേപ്പ് ഇത്രയും കാലം റിമൂവ് ചെയ്യാതിരുന്നത്. അപ്പോൾ സംഭവം ഇത് റിമൂവ് ചെയ്തില്ല എങ്കിൽ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ ദാ ഈ കാണുന്ന രൂപത്തിലായിരിക്കും സംഭവിക്കുന്നത്. അതായത് ഇത് ബഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത്തഞ്ച് ദിവസം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം അതായത് ആ ഒരു ബഡ്ഡിങ് ഒക്കെ സക്സസ് ആയി എന്ന് കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ഈ ടേപ്പ് പതുക്കെ റിമൂവ് ചെയ്യണം. അത് റിമൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെടിക്ക് ദോഷം വരാത്ത രീതിയിൽ റിമൂവ് ചെയ്യണം എന്നാണ്. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് ഗിർഡ്ലിംഗ് എന്ന് പറയും. അതായത് ഈ കാണുന്ന രീതിയിൽ ചെടി വളരുന്ന അനുസരിച്ചിട്ടുണ്ടല്ലോ ഈ ഒരു ടേപ്പ് കയറിയിട്ട് അങ്ങോട്ട് മുറുകും. മുറുകി കഴിയുമ്പോൾ ഈ കാണുന്ന രീതിയിലൊരു പാട അതിനകത്തേക്ക് വീഴും. അതായത് ആ തൊലിക്കകത്തോട്ടേക്ക് എന്ത് ചെയ്യും, ഈ ഒരു ടേപ്പ് കയറി മുറുകിയിരിക്കും. അങ്ങനെ ആ ചെടിക്കൊരു കട്ടവിടെ വീഴും, ഒരു പാടവിടെ വീഴും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ മരത്തിലൊക്കെ കൊണ്ടിട്ട് അയ കെട്ടത്തില്ലേ, തുണി വിരിച്ചിടാനായിട്ട് കയറ് കെട്ടി വെക്കുമല്ലോ. ആ ഒരു കയറ് കുറേ കാലത്തേക്ക് ഇങ്ങനെ കെട്ടി വെച്ച് കഴിയുമ്പോഴത്തേക്കും മരം, ആ ഒരു ചെറിയ മരമാണെങ്കിൽ തന്നെ അത് വലുതാവുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ തൊലിക്കകത്തേക്ക് ഈ ഒരു പാട് കയറി പോകത്തില്ലേ, ആ രീതിയിൽ ഈ ഒരു ചെടിക്ക് സംഭവിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബഡ്ഡിങ് ടേപ്പ് റിമൂവ് ചെയ്യണം എന്ന് പറയുന്നത്. അതൊരു പക്ഷേ ചെടിയുടെ തൊലിക്ക് കേട് സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ആ ഒരു ചെടിയെ ബാധിച്ചേക്കാം. അത് വേ അതങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബഡ്ഡിങ് ടേപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. ചിലതൊക്കെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് തനിയെ അതങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലത് ഇതേ രീതിയിൽ ഭയങ്കര ടൈറ്റായിട്ടിരിക്കുന്നത് ചെടിയിൽ ഇതേ രീതി കട്ട് വീഴുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബഡ്ഡിങ് ടേപ്പ് റിമൂവ് ചെയ്ത് കളയുന്നത്. അപ്പം ഈ ഒരു ടേപ്പ് റിമൂവ് ചെയ്യുന്നത് ജസ്റ്റ് ഒരു കട്ട് മാത്രം ആ ടേപ്പിൻ്റെ മണ്ടയ്ക്കൂടെ കൊടുത്ത ശേഷം തിരിച്ച് ചുറ്റി ഇഞ്ഞെടുത്താൽ മതി, കറക്കി ഇഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതിഞ്ഞ് റിമൂവ് ആയിക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്ത് കളയുമ്പോൾ പറ്റുന്നില്ല, തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് മുതിരാൻ നിൽക്കണ്ട. കട്ട് ചെയ്ത് കളയുമ്പോൾ സൂക്ഷിക്കണം. കാരണം ചെടിയുടെ ചെടിക്കൊരു കേടുപാടും സംഭവിക്കാൻ പാടില്ല. ചെടിയുടെ എന്താ തൊലിയിൽ മുറിവോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ സൂക്ഷിച്ച് വേണം നമ്മളിത് റിമൂവ് ചെയ്യാൻ. റിമൂവ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനത്തെ ചെടി വളരുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇത് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.